നമസ്കാരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് നേവിയുടെ എഫ്-35 ബി യുദ്ധവിമാനം നന്നാക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചതായാണ് സൂചന. തകരാർ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിമാനം ഭാഗങ്ങളാക്കി പൊളിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനായി C-17 globe master എന്ന കൂറ്റൻ വിമാനം എത്തിക്കും. എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനായാണ് ഗ്ലോബ് മാസ്റ്റർ എത്തിക്കുക. ഇത്രയും ദിവസം സൂക്ഷിച്ചതിനും സംരക്ഷിച്ചതിനുമുള്ള ഫീസ് പൂർണ്ണമായും നൽകിയാവും വിമാനം കൊണ്ടുപോവുക എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഏതൊക്കെ ഭാഗങ്ങളാണ് പൊളിക്കുക എന്ന് ഇതുവരെ വ്യക്തമായില്ല. ചിറകുകൾ അഴിച്ചുമാറ്റാൻ തീരുമാനമായിട്ടുണ്ട്. ഇതിനായി യുകെയിൽ നിന്നുള്ള വിദഗ്ധ സംഘം പുറപ്പെട്ടിട്ടുണ്ട്. 40 അംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. എഫ്-35 നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിന്റെ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിൽ ഉണ്ടാവും. സാങ്കേതിക തകരാറിനെ തുടർന്ന് രണ്ടാഴ്ചയിലേറെയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുകയാണ് വിമാനം. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്നും പറന്നുയർന്ന എഫ്-35 വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലാണ് തകരാർ കണ്ടെത്തിയത്. 14-ാം തീയതി രാത്രിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. വിദഗ്ധരുടെ പരിശോധനയിൽ വിമാനത്തിന്റെ സ്റ്റാർട്ടിംഗ് സംവിധാനത്തിനും പ്രശ്നം കണ്ടെത്തി. നിലവിൽ വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലാണ് എഫ്-35. കൂടാതെ വലിയ രീതിയിൽ ഒരു നാണക്കേട് തന്നെ ഇതിനെതിരെ ഉയരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾ കൂടുതലായി വിഷയം ഏറ്റെടുത്ത് വലിയ രീതിയിൽ ഒരു ചർച്ച ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ യുദ്ധവിമാനത്തെ തിരുവനന്തപുരത്ത് നിന്നും കൊണ്ടുപോകാനാണ് ബ്രിട്ടീഷ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. റോയൽ നേവിയുടെ സാങ്കേതിക വൈദഗ്ധ്യം കാലക്രമേണ കുറഞ്ഞു വരുന്നു എന്നതാണ് ഇത്രയും നാളായും അത് റിപ്പയർ ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണമെന്നും ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, എഫ്-35 ബി എന്ന അഞ്ചാം തലമുറയിലെ ആധുനിക വിമാനമെന്ന അവകാശവാദവും പൊളിയുകയാണ്. കാരണം പരിഹരിക്കാൻ കഴിയാത്ത സാങ്കേതിക തകരാറോടെ മറ്റൊരു രാജ്യത്ത് 14 ദിവസം കിടക്കുന്നു എന്നത് യുഎസിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന കമ്പനിക്ക് തന്നെ നാണക്കേട് ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത ലോക്ക്ഹീഡ് മാർട്ടിൻ നിന്നുള്ള സാങ്കേതിക സംഘം അടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുമെന്നാണ്. അതായത് ഈ ആധുനിക യുദ്ധ ജെറ്റിന്റെ സാങ്കേതിക പരിജ്ഞാനം ബ്രിട്ടീഷുകാർക്ക് ഇതുവരെയും നൽകിയിട്ടില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം. സാധാരണഗതിയിൽ ഒരു യുദ്ധവിമാനത്തിന് 2 ഹൈഡ്രോളിക് സംവിധാനമുണ്ടാകും. എന്നിരുന്നാലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എന്തുകൊണ്ടും ഒരു എമർജൻസി സംവിധാനം ഉപയോഗിച്ചില്ല എന്നൊരു ചോദ്യവും ഉയരുന്നുണ്ട്. എഫ്-35 യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സുരക്ഷിതമാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ലുക്ക് പൊള്ളാർഡ് പറയുന്നുമുണ്ട്. വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർന്ന ചോദ്യത്തിനാണ് അദ്ദേഹത്തിന്റെ മറുപടി.
പ്രതിപക്ഷത്തെ കൺസർവേറ്റീവ് MP Ben ഒബേഴ്സാണ് വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക ഹൗസ് ഓഫ് കോമൺസിൽ പങ്കുവച്ചത്. സർക്കാർ നടപടികളെക്കുറിച്ചും എഫ്-35 എന്ന് തിരികെ എത്തിക്കാനാകുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നാറ്റോയുടെ ഒരു സഖ്യകക്ഷിയല്ലാത്ത ഒരു രാജ്യത്ത് ജനവാസ മേഖലയിൽ ഇത്രയും അത്യാധുനിക വിമാനം ഏറെക്കാലം നിർത്തിയിട്ടിരിക്കുന്നതിൽ പാർലമെന്റിലെ അംഗങ്ങൾക്ക് തന്നെ വലിയ രീതിയിലൊരു നാണക്കേട് തന്നെയുണ്ട്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.